ഗൈസ്, നമ്മുടെ പൊന്നൂട്ടി ആദ്യമായിട്ട് എ ബി സി ഡി എഴുതാൻ പോവാണ്. എ എഴുത് പൊന്നൂട്ടി, എഴുത്.
I
ആ, അതാണ് എ. എഴുത്. കണ്ടോണം, നമ്മുടെ പൊന്നൂട്ടിയുടെ എ എന്താന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. എ. അടുത്തത് ബി.
D
ആ, അത് തന്നെ ബി. ആ, അടുത്തത് സി. സി സി ഇത്. ഉം. അടുത്തത് ഡി. ഡി ഇത് ഡി.
D
D അത് ബി അല്ലേ? ഡി എഴുത്. ഡി ഇതാണ് ഡി. ഈ ഡി എഴുത്. ആ, അത് എഴുതിയിട്ട് ആ ഡി. ഇനി ഇ, ഇലാനയുടെ ഇ.
D
ആ യെസ്. ആ, ഇനി അതൊക്കെ പരിചയപ്പെടുത്തി തന്നെ. എ ഏതാണ്? എ തൊട്ട് കാണിച്ച്, എ തൊട്ട് കാണിക്ക്. ഇതിൽ എഴുതിയിരിക്കുന്ന എ ഏതാ? A B C D A ഏതാ?
D
A. B ഏതാ? ആ, സി ഏതാ? C C C C. അത് ഡി ഏതാ? ഡി. ഇ ഏതാ? ഇ ഏതാ? ഇ ഇ കാണിച്ചേ. ഇ ഏതാ പൊന്നൂട്ടി?
A
E കാണിക്ക്. ഇ.
D
ഇലാനയുടെ ഇ എന്തിയേ? ഇലാനയുടെ ഇ, ഇലാനയുടെ ഇ. ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ ആയിട്ട് പൊന്നൂട്ടി എഴുതിയിട്ടുണ്ട്. ഉം. ഇനി ഏതാ എഴുതുന്നത്? എച്ച് എഴുതിക്ക്. എച്ച്, എച്ച് ഏതാ? എച്ച്.
Yellow
ആ, എച്ച്. ഉം.
L
ആ, എൽ എൽ. ഇത് എഫ് അല്ലേ? എച്ച് എഴുത്. എച്ച് എഫ് എച്ച്. ആ, ഇതെന്തിട്ട് സാധനം? എൽ. ആ, എൽ എഴുതി. അടുത്തത് എച്ച് എഴുത്. എച്ച് എഴുത്. എച്ച് H H.
D D.
ഒന്നിട്, ഒന്നിട്, ഒന്ന്, വീണ്ടും ഒരു ഒന്നിട്. ആ, ഇനി അതിന്റെ നടുക്കൂടി ഇങ്ങനെ ഒരു വരയിട്. ഇങ്ങനെ ഇട്, നടുക്കൂടെ. നടുക്ക് നടുക്ക്, ഇതിന്റെ നടുക്കിലൊരു വരയിട്. ആ, അയ്യോ, ഞാൻ ഒന്നും പറയുന്നില്ല.